കുമ്പളയിലെ നിധിവേട്ട മുജീബ് കമ്പാറിനെ മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും പദവികളിൽ നിന്നും ഒഴിവാക്കി. ഒരാഴ്ച മുമ്പാണ് പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ അഞ്ചംഗ സംഘം നിധി കുഴിച്ചെടുക്കാൻ ശ്രമിച്ചത്.
കുമ്പളയിൽ നിധി ശേഖരണ വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട മുജീബ് കമ്പാറിനോട് വിശദീകരണം തേടാനും മുസ്ലിം ലീഗിലും പോഷക സംഘടനകളിലും വഹിക്കുന്ന പദവികളിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനമായി. മുസ്ലിം ലീഗ് ജില്ലാ president Kallatra Mahin Haji, general secretary A Abdul Rahiman, treasurer PM Muneer Haji എന്നിവർ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. മുജീബിനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് നേരത്തെ മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയും കാസർഗോഡ് മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിക്ക് ശുപാർശ നൽകിയിരുന്നു. ഒരാഴ്ച മുൻപാണ് പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ അഞ്ചംഗ സംഘം നിധി കുഴിച്ചെടുക്കാൻ ശ്രമിച്ചത്. ശബ്ദം കേട്ട് പ്രദേശവാസികളെത്തി പോലീസിൽ വിവരമറിയിച്ചതോടെയാണ് മുജീബ് കമ്പാർ ഉൾപ്പെടെ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുരാവസ്തു വകുപ്പിന്റെ പരാതിയിലും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. BJP, CPM, SDPI, Congress കക്ഷികളെല്ലാം തന്നെ മുജീബ് കമ്പാറിനെ പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രധാന കക്ഷികളെല്ലാം മാർച്ചും നടത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുജീബ് കമ്പാറിനെ പാർട്ടിയിലെയും പോഷക സംഘടനകളിലെയും പദവികളിൽ നിന്ന് നീക്കി മുസ്ലിം ലീഗ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. News bureau, Kumbla.